നമസ്കാരം. കേരളത്തിന്റെ പോക്ക് ഇതെങ്ങോട്ടാണ്? മതപണ്ഡിതന്മാരായി ചമഞ്ഞിരിക്കുന്ന മുല്ലാക്കന്മാർ പടച്ചുവിടുന്ന അഥവാ അവർ പറയുന്ന ഓരോ കാര്യങ്ങൾ കേട്ടാൽ നമ്മൾ തലയിൽ കൈവച്ചു പോകും. അവർ ഏറ്റവും കൂടുതൽ പറയുന്ന ഒറ്റ വാക്കാണ് ഹറാം. അവർക്കെല്ലാം ഹറാമാണ്. അതായത് സ്ത്രീകൾ ഉല്ലസിക്കാൻ പോയാൽ അവർക്ക് ഹറാം, സ്ത്രീകൾ വീടിന്റെ പുറത്തിറങ്ങിയാലോ ഹറാം, സ്ത്രീകൾ എന്തെങ്കിലും കച്ചവടം നടത്തിയാലോ, സ്ത്രീകൾ ഏതെങ്കിലും പരിപാടിയിൽ പങ്കെടുത്താലോ, സ്ത്രീകൾ ഏതെങ്കിലും ബിസിനസ് സംരംഭവുമായിട്ട് മുന്നിട്ടിറങ്ങിയാലോ, ഈ എല്ലാ മുല്ലാക്കന്മാരും മതപണ്ഡിതന്മാരും പറയുന്നത് ഹറാം എന്നാണ്. അതായത് ഇവർ പറയുന്നത് സ്ത്രീകൾ നാല് ചുവരുകൾക്കുള്ളിൽ അവരുടെ ജീവിതം ഇങ്ങനെ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ ആ ജീവിതം കഴിച്ചുകൂട്ടണം എന്നതാണ് ഈ മുല്ലാക്കന്മാർ പറയുന്നത്. ഇവരെയൊക്കെയാണ് നമ്മൾ മത പണ്ഡിതന്മാർ എന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കുന്നത്. പിന്നെ എന്തിനാണ് ഇവർ ഇങ്ങനെ മതപ്രഭാഷകരായി നിൽക്കുന്നത്? സ്ത്രീകളെ സ്വതന്ത്രമായി പറക്കാൻ അനുവദിക്കാത്ത ഇവർ എന്ത് മതപണ്ഡിതന്മാരാണ് എന്ന് ആലോചിക്കേണ്ടി വരും. പള്ളികളിലെ മദ്രസകളിൽ എന്തൊക്കെയാണ് പഠിപ്പിച്ചു വിടുന്നതെന്ന് നമ്മൾ കേട്ടുകഴിഞ്ഞാൽ നമ്മൾ തന്നെ തലയിൽ കൈവച്ചു പോകും. ഒരു ഗർഭിണിക്ക് അവളുടെ കുഞ്ഞിനെ 4 വർഷം വരെ സ്വന്തം വയറ്റിൽ കൊണ്ടു നടക്കാനാകുമെന്ന ഒരു മതപണ്ഡിതന്റെ പ്രസ്താവന വായിച്ചപ്പോൾ കേരളത്തിന്റെ മറ്റൊരു ദുരവസ്ഥ ഓർത്തുപോയി. ഇങ്ങനെയും അന്ധകായികൾ കേരളത്തിൽ ജീവിച്ചിരിക്കുന്നു എന്നതിൽ നമുക്ക് ദുഃഖിക്കേണ്ടി വരും. അതുപോലെ മറ്റൊരു അന്ധകായി പെരുമ്പാവൂരിൽ ഭാര്യയെ ആശുപത്രിയിൽ കൊണ്ടുപോകാതെ സ്വന്തം വീട്ടിൽ പ്രസവിക്കാൻ തീരുമാനിച്ചു. പാവം പെൺകുട്ടി ഇന്ന് ജീവിച്ചിരിപ്പില്ല. ആ കുഞ്ഞിന് അമ്മയില്ലാതെ വളരേണ്ടി വന്നിരിക്കുകയാണ്. അവർ പറയുന്നത് ആദ്യകാലങ്ങളിൽ വീട്ടിലാണ് പ്രസവിച്ചിരുന്നത് എന്നതാണ്. അന്നൊക്കെ 8ഓ 10ഓ കുട്ടികളെ പ്രസവിക്കുമ്പോൾ 2ഓ 3ഓ മരണപ്പെടുന്നു. ആരും അതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. പണ്ട് കാലത്ത് ആണുങ്ങൾ ഭർത്താക്കന്മാർ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല, അവർ ഊബർ സർവീസ് ഉപയോഗിച്ചിരുന്നില്ല എന്നൊക്കെ വെച്ച് അവരൊക്കെ അതൊക്കെ ഉപേക്ഷിക്കുവാൻ തയ്യാറാകുമോ? ചിലർക്ക് തോന്നുന്നത് അവൻ മനഃപൂർവ്വം ചെയ്ത വേഷം കെട്ടാണോ എന്നാണ്. അതും പോലീസ് അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം ആദ്യമേ 5 കുട്ടികളെ ആ പാവം സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞിരുന്നു. പിന്നെ അകത്തിടേണ്ടത് ആ വീട്ടിലെ പെണ്ണുങ്ങളെയാണ്. എല്ലാവരെയും ചോദ്യം ചെയ്യണം. പെരുമ്പാവൂരിലെ കുറെ ആളുകളിൽ ഈ വക തരികിട സ്വഭാവം കണ്ടുവരുന്നുണ്ട്. പലരുടെയും ഭാര്യമാരുടെ മരണങ്ങൾ വീണ്ടും പോലീസ് അന്വേഷിച്ച് കാര്യങ്ങൾ കണ്ടെത്തണം. കേരളത്തിലെ ഒരു മതപണ്ഡിതനോട് അങ്ങേരുടെ മകൻ ഒരു സ്റ്റേജിൽ വെച്ച് പറയുന്നത് കേട്ടു, കാസർഗോഡ് ഒരാളുടെ 2 കിഡ്നിയും പ്രവർത്തനം നഷ്ടപ്പെട്ട് ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന്. ഉടനെ ആ പണ്ഡിതൻ പറഞ്ഞത് ഇങ്ങനെയാണ്. മകനോട് ആ പണ്ഡിതൻ പറഞ്ഞത്, അവരോട് ചികിത്സ നിർത്തിക്കോളാൻ പറഞ്ഞേക്ക്, 2 കിഡ്നിയും ഇപ്പോൾ ശരിയാകുമെന്ന്. അപ്പോൾ പിന്നെ കേരളത്തിലെയും ഇന്ത്യയിലെയും എല്ലാ ആശുപത്രികളും പൂട്ടി പ്രാർത്ഥനാലയങ്ങൾ തുടങ്ങാനാണോ ഈ മതപണ്ഡിതന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്നാ പിന്നെ അങ്ങനെ തുടങ്ങിയാൽ പോരെ? അതുകൂടാതെ 2 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ മതപണ്ഡിതൻ വളരെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ സകലമാന രാഷ്ട്രീയ കച്ചവട സാമൂഹിക പ്രവർത്തകരും അങ്ങേരെ സന്ദർശിച്ചിരുന്ന കാര്യം ഓർമ്മയിൽ വരുന്നുണ്ട്. അങ്ങേർക്ക് ചുമ്മാ പ്രാർത്ഥിച്ചാൽ പോരായിരുന്നോ? എന്തിനാണ് ആശുപത്രിയിൽ ചെന്ന് കിടന്ന് പണം കളഞ്ഞത് എന്ന് മകനോട് ചോദിച്ചാൽ മറുപടി എന്താണ് പറയുന്നതെന്നറിയില്ല. ഈ വക ഊളകളാണ് കേരളത്തിൽ വളരെ ഉന്നതിയിൽ എത്തി നിൽക്കുന്ന മുസ്ലിം സമൂഹത്തെ ഒന്നടക്കം വെള്ളാപ്പള്ളി പോലുള്ള ചെകുത്താന്മാർക്ക് മെക്കിട്ട് കയറുവാൻ ഇട്ടുകൊടുക്കുന്നത്.
പിന്നെയുള്ള ശല്യം ചുമ്മാ പടച്ചുവിടുന്ന കുറേ മതപ്രസംഗങ്ങൾ. അതപ്പോൾ സോഷ്യൽ മീഡിയ വഴിയും വാട്സപ്പും വഴിയും വായയ്ക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന നിലയിലാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഇന്നത്തെ യുവതലമുറ ഏറ്റവും വഴിതെറ്റുന്നതിൽ ഈ വക മതപ്രസംഗങ്ങൾ ഒരു പ്രധാന കാരണം, ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അനാവശ്യ മതവിദ്വേഷ പ്രസ്താവനകൾ, ഉദാഹരണത്തിന് ഓണസദ്യ കഴിച്ചാൽ മതത്തിൽ നിന്നും പുറത്താകും, ക്രിസ്മസ് കേക്ക് മുറിച്ചാൽ നരകത്തിൽ പോകും, തെരഞ്ഞെടുപ്പ് സമയത്ത് പെണ്ണുങ്ങൾ ജാഥയിൽ പോയാൽ, അതായത് ഏതെങ്കിലും തരത്തിലുള്ള ജാഥയിൽ പങ്കെടുക്കാൻ പോയാൽ അത് ഹറാമാണ്, മുദ്രാവാക്യം വിളിച്ചാൽ നരകത്തിൽ പോകും, നൃത്തം ചെയ്താൽ മതത്തിനു പുറത്ത്, പെൺകുട്ടികൾ ബ്യൂട്ടി പാർലറിൽ പോകാൻ പാടില്ല, പെൺകുട്ടികൾ ഒരുങ്ങാൻ പാടില്ല, നല്ല ഡ്രസ് ഇട്ടാലോ അതവർക്ക് ഹറാം, നിലവിളക്ക് കത്തിച്ചാൽ ദൈവകോപമുണ്ടാകും. ഈ വക ഊളത്തരങ്ങൾ പറയുന്നവനെ ഓടിച്ചിട്ടടിക്കണം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് മുക്കം വഴി യാത്ര ചെയ്തപ്പോൾ ഒരു പള്ളിയുടെ മുന്നിൽ എഴുതി വച്ചിരിക്കുന്ന ബോർഡ് അപ്പുറത്തെ പള്ളിയിലെ ബാങ്ക് വിളി കേട്ടുകൊണ്ട് നോമ്പ് തുറന്നാൽ നോമ്പ് നഷ്ടപ്പെട്ടേക്കാമെന്ന്. എന്തിനാണ് ഒരു ചെറിയ ടൗണിൽ നാലോ അഞ്ചോ പള്ളികൾ? എന്തിനാണ് ഇത്രയും പള്ളികളിൽ നിന്നുള്ള ബാങ്ക് വിളികൾ മറ്റുള്ളവർ സഹിക്കുന്നത്? ഒരു ടൗണിൽ തന്നെ ഒട്ടനവധി പള്ളികൾ എപ്പോഴും സംശയം ജനിപ്പിക്കുന്നതാണ്. അർദ്ധരാത്രികളിലാണ് മിക്കപ്പോഴും ഈ പള്ളികളുടെ പ്രവർത്തനം എന്നതും നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. ആദ്യം വേണ്ടത് മലപ്പുറം, കോഴിക്കോട് ഭാഗങ്ങളിലുള്ള ഈ മുല്ലാക്കന്മാരെ ഓടിച്ചിട്ടടിച്ച് അവരുടെ ഈ മുല്ലാക്കന്മാരെന്ന ലേബൽ അതിനെ ആദ്യം എടുത്തു കളയണം. കാരണം എല്ലാം അറിയാവുന്നവൻ എന്ന ഒരു ജ്ഞാനി എന്ന ചമഞ്ഞാണ് ഇവർ നടക്കുന്നത്. ഈ അല്പജ്ഞാനികളായ മുല്ലാക്കന്മാരെ ആദ്യം ഒരു വരുതിയിൽ കൊണ്ട് നിർത്തണം. കുറച്ചെങ്കിലും വിവരം ബോധവുമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യരെ ഉപയോഗിച്ച് ഇവർക്ക് നല്ല രീതിയിൽ ക്ലാസ് എടുത്താൽ ഇവർ ചിലപ്പോൾ നേരാവണ്ണം ഒരു മനുഷ്യനായിട്ട് ജീവിക്കും. അല്ലെങ്കിൽ ഹറാം എന്ന ലേബലിൽ ഇവർ എല്ലാത്തിനെയും ഇങ്ങനെ നശിപ്പിച്ച് കാർന്നു തിന്നുന്ന ഒരു വൈറസായി ഈ ലോകത്ത് തന്നെ ഉണ്ടാകും. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.